ശ്രീരാമകൃഷ്ണദേവൻ ഭക്തരുമായുള്ള സംവാദം തുടർന്നു. പ്രതാപ് ചോദിച്ചു, സർ, അങ്ങയുടെ കൂടെ ജീവിക്കുന്നവർ ആത്മീയ ജീവിതത്തിൽ പുരോഗതി കൈവരിക്കുന്നുണ്ടോ? മാസ്റ്റർ: ലൗകിക ജീവിതത്തിൽ തെറ്റൊന്നുമില്ലെന്നാണ് ഞാൻ അവരോട് പറയുന്നത്. എന്നാൽ ഒരു വീട്ടുജോലിക്കാരി തൻ്റെ യജമാനൻ്റെ വീട്ടിൽ താമസിക്കുന്നത് പോലെ അവർ ലോകത്ത് ജീവിക്കണം. താൻ ജോലി ചെയ്യുന്ന വീടിനെ ചൂണ്ടിക്കാണിച്ച് അവൾ പറയുന്നു, ഇതാണ് ഞങ്ങളുടെ വീട്. പക്ഷേ അത് അവളുടെ വീടല്ലെന്ന് അവൾക്ക് നന്നായി അറിയാം. അവളുടെ സ്വന്തം വീട് ദൂരെയുള്ള ഗ്രാമത്തിലാണെന്നും അവൾക്കറിയാം. യജമാനൻ്റെ മകനെപ്പറ്റി അവൾ പറയുന്നു, എൻ്റെ ഹരി വളരെ വികൃതിയാണ്, എൻ്റെ ഹരിക്ക് മധുരം ഇഷ്ടമല്ല എന്നൊക്കെ. എൻ്റെ ഹരി എന്ന് എത്ര ആവർത്തിച്ചാലും ഹരി തൻ്റേതല്ലെന്നും അവൻ തൻ്റെ യജമാനൻ്റെ മകനാണെന്നും അവൾക്ക് നല്ലതുപോലെ അറിയാം. എന്നെ സന്ദർശിക്കുന്നവരോട് ഞാൻ പറയുന്നു, നിങ്ങൾ ഈ ലോകത്ത് ജീവിക്കുക തന്നെ വേണം, അതിൽ ഒരു ദോഷവുമില്ല. എന്നാൽ എപ്പോഴും മനസ്സ് ദൈവത്തിൽ തന്നെ ഉറപ്പിക്കണം. വീട്, കുടുംബം, സ്വത്ത് ഇവയോടൊക്കെ എൻ്റേത് എന്നുള്ള മനോഭാവം ഉണ്ടാവരുത്. നിങ്ങളുടേതല്ലെന്ന് ഉറപ്പായും അറിയുക. എല്ലാം ദൈവത്തിൻ്റേതാണ്. നിങ്ങളുടെ യഥാർത്ഥ ഭവനം ഈശ്വരനാണ്. ഈശ്വരൻ്റെ പാതാരവിന്ദങ്ങളിൽ മനസ്സർപ്പിച്ച് അവനെ സ്നേഹിക്കൂ. എപ്പോഴും തീവ്രമായ ആഗ്രഹത്തോടെ അവനോട് പ്രാർത്ഥിക്കൂ. ഇതാണ് ഞാൻ അവരോട് ആവശ്യപ്പെടുന്നത്. ഒരു ഭക്തൻ പറഞ്ഞു, സർ, ഇന്ന് ഇംഗ്ലണ്ടിലെ പണ്ഡിതന്മാർ ദൈവത്തിൻ്റെ അസ്തിത്വത്തിൽ വിശ്വസിക്കുന്നില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രതാപ് പറഞ്ഞു, അവരുടെ സംസാരത്തിൽ അങ്ങനെ തോന്നിയാലും അവരാരും യഥാർത്ഥ നിരീശ്വരവാദികളാണെന്ന് ഞാൻ കരുതുന്നില്ല. പ്രപഞ്ചത്തിൻ്റെ നടത്തിപ്പിന് പിന്നിൽ ഒരു വലിയ ശക്തിയുണ്ടെന്ന് അവർ വിശ്വസിക്കുന്നതായി തോന്നിയിട്ടുണ്ട്. മാസ്റ്റർ: ശരി, അത് മതി. അവർ ശക്തിയിൽ വിശ്വസിക്കുന്നു അല്ലേ? പിന്നെ എങ്ങനെയാണ് നിരീശ്വരവാദികളാകുന്നത്? പ്രതാപ്: അവർ പ്രപഞ്ചത്തിൽ ധാർമ്മികമായ ഒരു ഭരണ സംവിധാനം നിലനിൽക്കുന്നതായും വിശ്വസിക്കുന്നു. പ്രതാപ് ചന്ദ്ര മജുംദാറിന് തിരിച്ചു പോകാനുള്ള സമയമായി. കേശവ് ചന്ദ്ര സെന്നിൻ്റെ മരണശേഷം ബ്രഹ്മസമാജത്തിലെ അംഗങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ രൂപപ്പെട്ടു വന്നിരുന്നു. സത്സംഗവേദികളിൽ പ്രഭാഷണത്തിനുള്ള അവകാശത്തെക്കുറിച്ച് വലിയ രീതിയിൽ തർക്കത്തിലേർപ്പെടുകയും തെറ്റിദ്ധാരണകൾ ഉണ്ടാവുകയും ചെയ്തു. മാസ്റ്റർ പ്രതാപിനോട് പറഞ്ഞു, ബ്രഹ്മസമാജത്തിലെ ചില അംഗങ്ങൾ നിങ്ങളോട് വഴക്കിട്ടതായി ഞാൻ കേൾക്കുന്നു. എന്നാൽ നിങ്ങളതൊക്കെ വളരെ നിസാരമായി കണക്കാക്കിയാൽ മതി.
പ്രതാപനെയും അമൃതയെയും പോലുള്ളവർ നല്ല ശംഖു പോലെയാണ്. അവർ പുറപ്പെടുവിക്കുന്നത് ശംഖൊലിയാണ്. എന്നാൽ മറ്റംഗങ്ങൾ, നമ്മൾ അവരെക്കുറിച്ച് ധാരാളം കേൾക്കുന്നു, എങ്കിലും ശബ്ദമൊന്നും ഉണ്ടാക്കുന്നില്ല. എല്ലാവരും ചിരിച്ചു. പ്രതാപ്: ശബ്ദങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ മാങ്ങായണ്ടി പോലെ എറിഞ്ഞു കളയുന്ന വസ്തുക്കൾ പോലും ശബ്ദമുണ്ടാക്കുന്നു. മാസ്റ്റർ: നിങ്ങളുടെ ബ്രഹ്മസമാജത്തിലെ ഒരു പ്രഭാഷകൻ്റെ ഉള്ളിലെ വികാരം അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ടാൽ നന്നായി മനസ്സിലാക്കാൻ കഴിയും. ഒരിക്കൽ ഞാൻ ഹരിസഭയുടെ ഒരു യോഗത്തിന് പോയി. അന്നത്തെ പ്രഭാഷകൻ സമാധ്യായി എന്ന പണ്ഡിതനായിരുന്നു. അദ്ദേഹം തൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞത് എന്താണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാനാവുമോ? ദൈവം ഉണങ്ങി വരണ്ട ഫലം പോലെയാണ്. നമ്മുടെ സ്നേഹവും ഭക്തിയും കൊണ്ട് അവനെ മധുരമുള്ളതും പുതുമയുള്ളതും ആക്കി മാറ്റണം. ആ വാക്കുകൾ കേട്ട് ഞാൻ സ്തംഭിച്ചു പോയി. എനിക്ക് ഒരു കഥ ഓർമ്മ വന്നു. ഒരിക്കൽ ഒരു കുട്ടി പറഞ്ഞു, എൻ്റെ അമ്മാവൻ്റെ വീട്ടിൽ ധാരാളം കുതിരകളുണ്ട്. ഓ അതെ, അമ്മാവൻ്റെ പശുത്തൊഴുത്തിൽ നിറയെ അവയുണ്ട്. ഒരു പൊരുത്തവുമില്ലാത്ത ഈ പ്രസ്താവന കേട്ടാൽ ആളുകൾ എന്താണ് വിചാരിക്കുന്നത്? തീർച്ചയായും കുതിരകൾ അവിടെ ഇല്ലെന്ന് തന്നെ അവർ വിശ്വസിച്ചു. അത് ഒരു പശുത്തൊഴുത്താണെങ്കിൽ അവിടെ പശുക്കൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഒരു ഭക്തൻ പറഞ്ഞു, അതേ സർ, അവിടെ കുതിരകൾ മാത്രമല്ല പശുക്കളുമില്ലായിരുന്നു. എല്ലാവരും ചിരിച്ചു. മാസ്റ്റർ: സ്നേഹവും പരമാനന്ദവുമായ ദൈവത്തെ ശുഷ്കമെന്ന് വിശേഷിപ്പിക്കുന്നത് വിചിത്രമായ ഭാവനാവിലാസം മാത്രം. ദൈവം എങ്ങനെയുള്ളവനാണെന്ന് ആ മനുഷ്യൻ ഒരിക്കലും അനുഭവിച്ചിട്ടില്ലെന്ന് ഇത് തെളിയിക്കുന്നു. മാസ്റ്റർ പ്രതാപനോടായി പറഞ്ഞു, നോക്കൂ, ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയാം. നിങ്ങൾ വിദ്യാസമ്പന്നനും ബുദ്ധിമാനും കാര്യഗൗരവമുള്ളവനുമാണ്. കേശവും നിങ്ങളും രണ്ട് സഹോദരന്മാരെ പോലെയായിരുന്നു, ഗൗരംഗയെയും നിത്യാനന്ദയെയും പോലെ. നിങ്ങൾ ഈ പ്രഭാഷണങ്ങളും തർക്കങ്ങളും വഴക്കുകളും ചർച്ചകളും മതിയാക്കൂ. നിങ്ങളുടെ മനസ്സ് ഇനി പൂർണ്ണമായും ഈശ്വരനിൽ ഉറപ്പിക്കൂ. പ്രതാപ്: അതെ, അങ്ങ് പറഞ്ഞത് വളരെ ശരിയാണ്. എന്നാൽ കേശവിൻ്റെ പേര് ശാശ്വതമാക്കാൻ മാത്രമാണ് ഞാൻ ഇതെല്ലാം ചെയ്യുന്നത്. മാസ്റ്റർ ചിരിച്ചു. അത് നിങ്ങൾ പറയുന്നതിൽ ഇപ്പോൾ സംശയമില്ല. എന്നാൽ അത് തെറ്റാണ് എന്ന് നിങ്ങൾക്ക് ക്രമേണ ബോധ്യമാവും. കേശവിൻ്റെ പേര് നിങ്ങൾ ശാശ്വതമാക്കേണ്ടതിൻ്റെ യാതൊരു ആവശ്യകതയുമില്ല. അവൻ്റെ എല്ലാ വിജയങ്ങളും ഈശ്വര നിശ്ചയമാണ്. അതുപോലെ അത് ശിഥിലമാകുന്നെങ്കിൽ അതും ഈശ്വര നിശ്ചയമാണ്. നിങ്ങൾക്ക് ഇതിൽ എന്ത് ചെയ്യാൻ കഴിയും? ഈ കഥ കേൾക്കൂ. ഒരാൾ കുന്നിൻ മുകളിൽ ഒരു വീട് നിർമ്മിച്ചു. അതൊരു മൺകുടിലായിരുന്നു. എങ്കിലും വളരെ അധ്വാനിച്ചാണ് അയാൾ അതിൻ്റെ പണി തീർത്തത്. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു. ശക്തമായ ഒരു കൊടുങ്കാറ്റുണ്ടായി. കുടിൽ കുലുങ്ങാൻ തുടങ്ങി. ആ മനുഷ്യൻ വളരെ ഉത്കണ്ഠാകുലനായി. തൻ്റെ വീടിനെ രക്ഷിക്കാൻ കാറ്റിൻ്റെ ദൈവത്തോട് അവൻ പ്രാർത്ഥിച്ചു. ഓ കാറ്റിൻ്റെ ദൈവമേ, ദയവായി എൻ്റെ വീട് തകർക്കരുതേ.
എന്നാൽ കാറ്റിൻ്റെ ദൈവം അവൻ്റെ പ്രാർത്ഥന കേട്ടില്ല. വീട് തകരുമെന്നുറപ്പായി. അപ്പോഴാണ് അവൻ ഓർത്തത്, ഹനുമാൻ കാറ്റിൻ്റെ പുത്രനാണ്, ഒരു സൂത്രം പ്രയോഗിക്കാം. അവൻ വളരെ വ്യഗ്രതയോടെ വിളിച്ചു പറഞ്ഞു, ഓ കാറ്റിൻ്റെ ദൈവമേ, ഈ വീട് ഹനുമാൻ്റേതാണ്, ദയവായി പൊളിക്കരുതേ. ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്നു, ഈ വീടിനെ രക്ഷിക്കണമേ. എന്നാൽ ആരും അവൻ്റെ പ്രാർത്ഥന കേട്ടതായി തോന്നിയില്ല. വീട് ശക്തമായി കുലുങ്ങുന്നത് തുടർന്നു. അയാൾ പലതവണ തൻ്റെ അപേക്ഷ ആവർത്തിച്ചു, അയ്യോ, ഈ വീട് ഹനുമാൻ്റേതാണ്, രക്ഷിക്കണേ. എങ്കിലും കാറ്റിൻ്റെ ദൈവം അതൊന്നും ചെവിക്കൊണ്ടില്ല. അപ്പോൾ അവൻ ഓർത്തു, ഹനുമാൻ രാമൻ്റെ മഹാഭക്തനായിരുന്നുവല്ലോ. അവസാനത്തെ ആശ്രയമെന്ന നിലയിൽ ആ മനുഷ്യൻ നിലവിളിച്ചു, ഇത് രാമൻ്റെ വീടാണ്, കാറ്റിൻ്റെ ദൈവമേ, ഇതിനെ തകർക്കരുതേ, ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്നു, ഇത് രാമൻ്റെ വീടാണ്, രാമൻ്റെ വീടാണ് എന്ന് എത്ര നിലവിളിച്ചിട്ടും അയാളുടെ പ്രാർത്ഥന നിഷ്ഫലമായി. വീട് തകരാൻ തുടങ്ങി. എന്തു ചെയ്യാൻ? സ്വന്തം ജീവൻ രക്ഷിക്കാൻ ആ മനുഷ്യൻ അതിൽ നിന്നും പുറത്തേക്ക് ഓടി. അവൻ ശപിച്ചുകൊണ്ട് വിളിച്ചു പറഞ്ഞു, അത് പോട്ടെ, പിശാചിൻ്റെ സ്വന്തം വീട്. മാസ്റ്റർ തുടർന്ന് പ്രതാപനോടായി പറഞ്ഞു, ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇതാണ്. മുഴുവൻ മനസ്സും ദൈവത്തിൽ സമർപ്പിക്കുക. അവൻ്റെ സ്നേഹത്തിൻ്റെ സമുദ്രത്തിലേക്ക് ആഴത്തിലിറങ്ങുക. ബ്രഹ്മസമാജത്തിലെ അംഗങ്ങളെയോ സ്വന്തം കുടുംബാംഗങ്ങളെയോ മാത്രം സ്നേഹിക്കുന്നത് മായയാണ്. സ്വന്തം നാട്ടുകാരെ മാത്രം സ്നേഹിക്കുക എന്നതും മായയാണ്. എന്നാൽ എല്ലാ രാജ്യങ്ങളിലെയും ജനങ്ങളെ സ്നേഹിക്കുക, എല്ലാ മതങ്ങളിൽപ്പെട്ടവരെയും സ്നേഹിക്കുക എന്നത് കരുണയാണ്. അത്തരം സ്നേഹം ദൈവത്തോടുള്ള സ്നേഹത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്, കരുണയിൽ നിന്നാണ് ഉണ്ടാകുന്നത്. മായ ഒരു മനുഷ്യനെ ദൈവത്തിൽ നിന്നും അകറ്റുന്നു. എന്നാൽ കരുണയിലൂടെ ഒരാൾ ഈശ്വരനെ തിരിച്ചറിയുന്നു. ശുകദേവനെയും നാരദനെയും പോലെയുള്ള മുനിമാർ ഈ ഭാവം എപ്പോഴും ഹൃദയത്തിൽ സൂക്ഷിച്ചിരുന്നു. എം പറഞ്ഞു, എല്ലാം ത്യജിക്കാൻ കഴിയുന്നത് വലിയ ഭാഗ്യമാണ്. മാസ്റ്റർ, അത് ശരിയാണ്. എന്നാൽ ആളുകൾ അവരുടെ അന്തർലീനമായ പ്രവണതകൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്നു. നിങ്ങൾക്ക് കുറച്ച് കടമകൾ കൂടി നിർവഹിക്കാനുണ്ട്. ഇത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സമാധാനം ലഭിക്കും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ലൗകിക ബന്ധനങ്ങളിൽ നിന്ന് മോചനം നേടാം. ഒരു മനുഷ്യന് അവൻ്റെ പേര് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ എളുപ്പത്തിൽ ആശുപത്രിയിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയുകയില്ല. പൂർണ്ണമായി സുഖം പ്രാപിച്ചാൽ മാത്രമേ അവന് വീട്ടിലേക്ക് മടങ്ങാൻ സാധിക്കൂ. ഇവിടെ വരുന്ന ഭക്തർ രണ്ട് തരക്കാരാണ്. ദൈവമേ, എനിക്ക് മോക്ഷം തരണമേ എന്ന് ഒരു കൂട്ടർ പറയുന്നു. മറ്റൊരു കൂട്ടർ അകത്തെ വൃത്തത്തിൽപ്പെട്ടവരാണ്. അവർക്ക് രണ്ട് കാര്യങ്ങൾ അറിഞ്ഞാൽ മതി. ആദ്യം ഞാൻ ആരാണ് എന്നറിയണം. രണ്ടാമത് അവർ ആരാണ്, ഞാനുമായി അവർക്കുള്ള ബന്ധം എന്താണ് എന്നും അറിയണം. നിങ്ങൾ ഈ രണ്ടാമത്തെ കൂട്ടത്തിൽപ്പെടുന്നു.
ഭവനാഥും ബാബുറാമും മറ്റു ചിലരും സ്ത്രീത്വ സ്വഭാവമുള്ളവരാണ്. ഹരീഷ് സ്ത്രീയുടെ വസ്ത്രം ധരിച്ചാണ് ഉറങ്ങുന്നത് പോലും. സ്ത്രീത്വ മനോഭാവം തനിക്കും ഇഷ്ടമാണെന്ന് ബാബുറാം പറയുന്നു. നരേന്ദ്രനും രാഖലും നിരഞ്ജനും പുരുഷ സ്വഭാവം കാണിക്കുന്നു. മാസ്റ്റർ തുടർന്ന് പറഞ്ഞു, ഒരു കാര്യം ചോദിക്കട്ടെ? എൻ്റെ കൈക്ക് മുറിവേറ്റതിൻ്റെ കാരണമെന്താണ്? ഒരിക്കൽ ഞാൻ ഉന്മാദാവസ്ഥയിലായിരിക്കുമ്പോൾ വീണ് എൻ്റെ പല്ല് പൊട്ടി. ഇത്തവണ കൈയാണ് പൊട്ടിയത്. എം ഒന്നും പറഞ്ഞില്ല. മാസ്റ്റർ തുടർന്ന് പറഞ്ഞു, എൻ്റെ അഹന്തയെ അതിൻ്റെ വേരോടെ നശിപ്പിക്കാൻ വേണ്ടിയായിരുന്നു അത്. ഇപ്പോൾ എനിക്ക് എൻ്റെ ഉള്ളിൽ അഹംഭാവം കണ്ടെത്താൻ കഴിയുന്നില്ല. ഞാനത് അന്വേഷിക്കുകയാണെങ്കിൽ അവിടെ ഈശ്വരനെ മാത്രം കാണുന്നു. പൂർണ്ണമായി മുക്തി നേടാതെ ഒരാൾക്ക് ഒരിക്കലും ഈശ്വരനെ നേടാനാവില്ല. ചതക് പക്ഷിയുടെ കൂട് നിലത്താണെങ്കിലും അത് വളരെ ഉയരത്തിൽ പറക്കുന്നു. ക്യാപ്റ്റൻ പറയാറുണ്ട്, ഞാൻ മത്സ്യം കഴിക്കുന്നത് കൊണ്ട് എനിക്ക് അഷ്ടസിദ്ധികളൊന്നും ലഭിക്കുകയില്ല എന്ന്. ആ സിദ്ധികൾ എനിക്ക് ലഭിക്കുമോ എന്ന വിചാരത്താൽ തന്നെ ഞാൻ ഭയന്ന് വിറയ്ക്കുന്നു. അങ്ങനെ വല്ലതും എനിക്കുണ്ടെങ്കിൽ ഈ സ്ഥലം ആശുപത്രിയോ മറ്റോ ആകും. അസുഖം ഭേദമാക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ആളുകൾ ഇവിടേക്ക് ഒഴുകിയെത്തും. മാസ്റ്റർ ചോദിച്ചു, പറയൂ, അമാനുഷിക സിദ്ധികളുള്ളത് നല്ലതാണോ? എം അല്ല സർ, അങ്ങ് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ഒരു മനുഷ്യന് എട്ട് സിദ്ധികളിൽ ഒന്ന് പോലും ഉണ്ടെങ്കിൽ ദൈവത്തെ തിരിച്ചറിയാൻ കഴിയില്ലെന്ന്. മാസ്റ്റർ: അതെ. ജാലവിദ്യാക്കാരനെയും അവൻ്റെ ജാലവിദ്യയെയും കുറിച്ച് ചിന്തിക്കൂ. ജാലവിദ്യക്കാരൻ മാത്രം യഥാർത്ഥമാണ്. അവൻ്റെ മായാജാലം ഒരു സ്വപ്നം പോലെയാണ്. ചണ്ഡീപാരായണം കണ്ടപ്പോൾ എനിക്കത് മനസ്സിലായി. ശുംഭനും നിശുംഭനും ജനിച്ചിട്ടുമില്ല, മരിച്ചിട്ടുമില്ല. എം അതെ സർ. ഒരിക്കൽ ഞാൻ ഗംഗാധരനോടൊപ്പം സ്റ്റീമറിൽ കൽനയിലേക്ക് പോവുകയായിരുന്നു. ഒരു നാടൻ ബോംബ് ഞങ്ങളുടെ കപ്പലിലിടിച്ച് ഇരുപതോ ഇരുപത്തിയഞ്ചോ യാത്രക്കാരുമായി അത് മുങ്ങി. അവരെല്ലാം വെള്ളത്തിൽ വീണ് അപ്രത്യക്ഷരായി. ആവിക്കപ്പൽ വെള്ളത്തിലുണ്ടാക്കുന്ന നുരയും പതയും പോലെ. മാസ്റ്റർ: ഇരുപത്തഞ്ചോളം ദളങ്ങളുള്ള ഒരു പുഷ്പം നിങ്ങളതിൻ്റെ എല്ലാ ദളങ്ങളെയും ഒറ്റയടിക്ക് വെട്ടിക്കളഞ്ഞു. അതുപോലെ കലിയുഗത്തിൻ്റെ അവസാനത്തിൽ ദൈവം കൽക്കിയായി അവതരിക്കും. അവൻ ഒരു ബ്രാഹ്മണൻ്റെ മകനായി ജനിക്കും. പെട്ടെന്ന് അപ്രതീക്ഷിതമായി ഒരു വാളും കുതിരയും അവന് ലഭിക്കുകയും ചെയ്യും.